കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഒറ്റപ്പാലം നഗരസഭയിൽ പര്യടനം തുടരുന്നു. രാവിലെ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നടന്ന പരിപാടി കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പൽ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വികസനത്തിന്റെ ഫലം എത്രത്തോളം സമൂഹത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന മൗലികമായ ഒരു സങ്കല്പത്തോടെയാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്ര നവംബർ പതിനഞ്ചിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റാഞ്ചിയിൽ നിന്ന് തുടങ്ങിയത്.
കേന്ദ്ര വാർത്താ വിഭാഗം ജില്ലാ nodal officer Amjith Sher, F P O chairman P Venugopal, Unnikrishnan, Smitha Vinod, Arun Sivadasan, Godwin Thomas എന്നിവർ സംസാരിച്ചു. കലാകായിക പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്തവർ വികസിത് ഭാരത് പ്രതിജ്ഞയെടുത്തു. രണ്ടാമത്തെ യാത്രാ പരിപാടി ഒറ്റപ്പാലം നഗരത്തിൽ നടന്നു. നഗരങ്ങളിലെ പരിപാടികളിൽ ഒട്ടേറെ ഉപഭോക്താക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ I E C വാനിലൊരുക്കിയ സ്ക്രീനിലൂടെ പ്രദർശിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ലഘു സന്ദേശമടങ്ങിയ ലഘുപുസ്തകം, രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. U T V news, Palakkad.